നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഐഎച്ച്ആർഡി ഡയറക്ടറേറ്റ് സംസ്ഥാന എൻഎസ്എസ് അവാർഡ് 2024. പൊന്നിൻ തിളക്കവുമായി chelakkara ഐഎച്ച്ആർഡി. അവാർഡ് വിതരണം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. മികച്ച എൻഎസ്എസ് യൂണിറ്റ്, മികച്ച പ്രോഗ്രാം ഓഫീസർ, മികച്ച വളണ്ടിയർമാർ, മികച്ച സസ്നേഹം പ്രൊജക്ട് എന്നിങ്ങനെ ആറോളം അവാർഡുകളാണ് chelakkara ഐഎച്ച്ആർഡി കോളേജ് കരസ്ഥമാക്കിയത്. ഐഎച്ച്ആർഡി ഡയറക്ടറേറ്റ് സംസ്ഥാനതല എൻഎസ്എസ് അവാർഡ് 2024-ന്റെ വിതരണോദ്ഘാടനം College of Applied Science Chelakkara ഐഎച്ച്ആർഡിയിൽ വെച്ച് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു നിർവഹിച്ചു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സസ്നേഹം പ്രൊജക്ടിന്റെ ഭാഗമായി എൻഎസ്എസ് സമാഹരിച്ച 1200 ഡയാലിസിസ് കിറ്റുകളുടെ വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. സംസ്ഥാന എൻഎസ്എസ് ഓഫീസർ ഡോക്ടർ ആർ എൻ അൻസാർ മുഖ്യപ്രഭാഷണം നടത്തി. തൃശൂർ Government Medical College Nephrology Assistant Professor Doctor V P Aneeb, PTA Vice President K P Krishnakumar, Principal P Shagu, NSS Programme Officer P S Shanifa തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Pazhayannur.